നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് നേന്ത്രപ്പഴം കൊണ്ട് കൊഴക്കട്ട ഉണ്ടാക്കാം. നേന്ത്രപ്പഴം എന്ന് പറഞ്ഞാൽ ഏത്തപ്പഴം. നല്ലപോലെ പഴുത്ത ഒരു പഴം എടുത്തിട്ടുണ്ട്. തോല് കളഞ്ഞെടുക്കാം. എന്നിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നല്ലപോലെ അരച്ചെടുക്കണം. ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ ഒരു ബൗളിൽ ഗോതമ്പ് പൊടി എടുത്ത് ഗോതമ്പ് പൊടിക്കൂടെ ഗൗക്കേട്ടാന്ന് പറയും, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്ത് ആവശ്യത്തിന് അരച്ച് വെച്ച പഴത്തിൻ്റെ പേസ്റ്റ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മാവ് കുഴച്ചെടുക്കുക. നല്ല ടേസ്റ്റായിരിക്കും ഇതുപോലത്തെ കുഴക്കട്ടക്ക്. മാവ് കുഴച്ച് കഴിഞ്ഞ് ഒരു ബൗൾ തേങ്ങ ചിരവ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരം പോരാത്തവർക്ക് ഇനിയും ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ഇട്ട് കൈകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് വെച്ച് ഇനി 4 ഉരുളകളാക്കി എടുക്കുക. 4 ഉരുളകളാക്കി ഇനി പഞ്ചസാരയും തേങ്ങയും മിക്സ് ചെയ്തത് നിറച്ച് കൊടുക്കുക. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണം, നല്ല ഹെൽത്തി ഫുഡാണ്. പഞ്ചസാര ചേർക്കുന്നില്ലെങ്കിൽ വെള്ളം ചേർത്താൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇനി രണ്ടാമത്തേത് നിറച്ച് കൊടുക്കുക. രണ്ടാമത്തേത് നിറച്ച് അതുപോലെ ബാക്കിയുള്ള രണ്ടും കൂടി നിറച്ചെടുക്കുക. ഇനി ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിന് മേലെ തട്ട് വെച്ച് ഉരുളകൾ വെച്ച് കൊടുക്കുക.
ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് ഇനി അടപ്പ് വെച്ച് കൊടുക്കാം. 7-8 മിനിറ്റ് കൊണ്ട് വെന്ത് കഴിയും. ഇപ്പം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല കൊഴക്കട്ടയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇപ്പം തണുത്ത് കഴിഞ്ഞ് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണം. നല്ലൊരു 4 മണി പലഹാരമാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.